mammootty യെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു Dominic and the Ladies Purse. ആദ്യം മുതൽ അവസാനം വരെ രസകരമായ കഥ പറയുന്ന ഒരു കോമഡി ത്രില്ലറായിരുന്നു ചിത്രം. മലയാളത്തിൽ സിനിമ ചെയ്യണമെന്ന് തന്റെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു എന്നും mohanlal ഉമൊത്ത് ഒരു സിനിമയ്ക്കായുള്ള ചർച്ചകൾ നടത്തിയിരുന്നുവെന്നും സംവിധായകൻ ഗൗതം മേനോൻ പറയുന്നു. ഡൊമിനിക് ആൻഡ് the ladies പേഴ്സിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ക്യൂ സ്റ്റുഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഗൗതം വാസുദേവ മേനോൻ ഇക്കാര്യം പറഞ്ഞത്. കരിയറിലെ എല്ലാ പോയിന്റിലും ഒരു മലയാള സിനിമ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ലാൽ സാറിനെ ഒരു പ്രോജക്റ്റിനായി മീറ്റ് ചെയ്തിരുന്നു. പൃഥ്വിരാജിനോട് സിനിമയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ടൊവിനോയോടും സംസാരിച്ചു. ഞാൻ ഒരുപാട് മലയാള സിനിമ കാണുന്ന ഒരാളാണ്. മലയാളം സിനിമ കണ്ടാണ് ഞാനും വളർന്നത്. അതുകൊണ്ട് എപ്പോഴും ഈ ഭാഷകളുടെ ഇൻഡസ്ട്രിയിലും ഭാഗമാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് ഗൗതം മേനോൻ പറയുന്നു. മികച്ച പ്രതികരണമാണ് അഡ്വാൻസ് ബുക്കിലൂടെയും അല്ലാതെയും ഡൊമിനിക് the ladies പേഴ്സിന് ലഭിക്കുന്നത്. വൻപൻ ആക്ഷൻ ചിത്രങ്ങളും പ്രണയ ചിത്രങ്ങളും തമിഴിൽ ഒരുക്കിയ ഗൗതം വാസുദേവ് മേനോൻ തന്റെ കരിയറിൽ ആദ്യമായി ഒരുക്കുന്ന ഒരു കോമഡി ത്രില്ലറാണ് Dominic and the Ladies Purse. Doctor Sooraj Rajan, doctor Neeraj Rajan എന്നിവർ ചേർന്നാണ് ചിത്രം രചിച്ചിരിക്കുന്നത്. mammootty, ഗോകുൽ സുരേഷ് ടീം അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ നടത്തുന്ന ഡൊമിനിക് ഡിറ്റക്റ്റീവ് എന്ന ഡിറ്റക്റ്റീവ് ഏജൻസി അന്വേഷിക്കുന്ന ഒരു കോമഡി കേസിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. കാണാതായൊരു പേഴ്സ് അന്വേഷിച്ചുള്ള ഓട്ടം അവരെ കൂടുതൽ സങ്കീർണമായ സാഹചര്യത്തിലേക്ക് എത്തിക്കുന്നതാണ് ഈ ചിത്രത്തിന്റെ ഇതിവൃത്തം.